ഹലോ ഫ്രണ്ട്സ്, Logoos വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അതായത് ഞങ്ങൾ മൈസൂരിലേക്കൊരു ട്രിപ്പ് പോവുകയാണ്. ഞങ്ങളെന്ന് വെച്ചാൽ ആരാന്നല്ലേ, ഞങ്ങളെ വട്ടഞ്ചേരി ഫാമിലി ഒട്ടുമിക്ക എല്ലാ മെമ്പേഴ്സും കൂടി ഒരു ബസ്സിന് ആൾ പോകുന്നുണ്ട്. പുലർച്ചെ മൂന്ന് മണിക്കാണ് കേട്ടോ ഞങ്ങളെല്ലാവരും ബസ്സിൻ്റെ അടുത്തെത്തിയത്. വണ്ടി വിട്ടത് നാല് മണിയൊക്കെ ആകുമ്പോഴാണ്. അപ്പോൾ ഇതെല്ലാം ഞങ്ങളെ ചേട്ടന്മാരും ചേച്ചിമാരുമാണ്. എല്ലാം കട്ട ചങ്ക്സ് ചേട്ടന്മാരാണ് ഈ കാണുന്നതൊക്കെ. ഇവരെല്ലാവരും കൂടെ ഒത്തുകൂടി തീരുമാനിച്ചിട്ടാണ് ഈ ടൂർ പ്ലാൻ ചെയ്തത് തന്നെ. ഇപ്പം മൂന്നാമത്തെ വർഷമാണ് ഇത് അടുപ്പിച്ച് ഇങ്ങനെ ഒരു ഓണം വിഷു ആകുമ്പോൾ ടൂർ പോകുന്നത്. അതൊരു അടിച്ചുപൊളി ഒരു വൈബ് തന്നെയാണ് കേട്ടോ ഇതെല്ലാവരും കൂടി പോകുമ്പോൾ. ഈ ഒരു ടൂറിൻ്റെ അകത്ത് പാപ്പന്മാരുണ്ട്, മേമമാരുണ്ട്, വല്യമ്മമാരുണ്ട്, ഏട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, അവരുടെ മക്കളുണ്ട്, അങ്ങനെ ഒട്ടുമിക്ക എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. ഇനി കുറച്ച് ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്തി തരാം. ഇത് അഖിലേച്ചി മക്കള്, ദിലീപേട്ട, അനേച്ചി മോള്, വിനുപാപ്പൻ, അഞ്ചി മോള്, നിധി മോള്, അടുത്തത് നിധിൻ്റെ ഭാര്യ ജിംഷ, ഇത് സജിയേച്ചി മോള്, അനുട്ടൻ, ഇത് അക്കുമോ, ഞങ്ങളാണ് ഇരിക്കുന്നത്. ഇത് സുരേഷ് ഏട്ടൻ മോള് ശ്രീകുട്ടി, സിബിയേട്ടൻ മോന്, കണ്ണ്, ശുഭമേമ, ജിജി ചേച്ചി, റിൻസി, സുജിത മേമ. ഇതാണ് ഞങ്ങളെ മാസ്റ്റർ ബ്രെയിൻ ബാബുരാജ പാപ്പൻ. ഇത് മുത്തങ്ങ വനത്തിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. മയിലിനെയും മാനിനെയൊക്കെ ഞങ്ങളവിടെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവർ മക്കൾക്കൊക്കെ വലിയ ബിൽഡപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. വലിയ വലിയ മൃഗങ്ങളെയൊക്കെ കാണും, കടുവ, ആന, പുലി, സിംഹം അതൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വിഷു കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് ഈ ടൂറ് പോകുന്നത്. ഈ ടൂറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലൊരുപാട് ആൾക്കാർ മൈസൂർ പോയവരാണ്. പക്ഷേ കുടുംബത്തോടൊപ്പം ഒത്തൊരുമിച്ച് പോകുമ്പോൾ അതിന് വേറൊരു വൈബ് തന്നെയല്ലേ. അതോർത്തിട്ടാണ് കണ്ട സ്ഥലമായിട്ടും എല്ലാവരും ഇതിനിറങ്ങി തിരിച്ചത്. സ്വന്തം പാപ്പന്മാരുടെയും ഏട്ടന്മാരുടെയും ഒക്കെ കൂടെ ഫ്രണ്ട്സിനെ പോലെ അടിച്ച് പൊളിച്ച് പോകുമ്പോൾ അതൊരു രസം വേറെ തന്നെയല്ലേ. ഈ പുറത്തെ വ്യൂ ഒക്കെ കാണാൻ സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്നതിനേക്കാളും അടിപൊളിയാണ് നേരിട്ട് കാണാൻ. ഞങ്ങൾ പുറത്തുനിന്ന് എവിടുന്നും ഭക്ഷണമൊന്നും വാങ്ങി കഴിച്ചിട്ടില്ല കേട്ടോ. ഒക്കെ ഞങ്ങൾ പുറത്തിറങ്ങി ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ സാമ്പാറും വടയും മീൻകറിയും കൊണ്ടുവന്നിരുന്നു. അപ്പം ഞങ്ങൾ രാവിലത്തെ ഭക്ഷണമായ സാമ്പാറും വടയും കഴിക്കുകയാണ്. ഈ കൂടിനുള്ളിൽ ഇരിക്കുന്നത് ഞാനും അക്കുമോനും ആണ് കേട്ടോ. മറ്റേതൊക്കെ വിബിയേട്ടൻ, സജിയേച്ചി, ഇത് നീതു ചേച്ചി, സജിയേച്ചി, സജിനേച്ചി, അനുയേച്ചി, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഉച്ചക്കത്തേക്ക് വേണ്ട ചോറ് അതിൻ്റെ കൂടെ തന്നെ ഒരു പാപ്പന്മാരും ഏട്ടന്മാരും കൂടെ ഉണ്ടാക്കുകയാണ്. ചോറ് വെന്ത് കഴിഞ്ഞിട്ട് ഊറ്റിയിട്ട് വണ്ടീൻ്റെ അടുക്കീൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കും. പിന്നെ ഉച്ചയാകുമ്പോൾ എടുത്ത് കഴിക്കുക ചെയ്യുക. ഗ്യാസും അടുപ്പും ഒക്കെ ഞങ്ങളതിൻ്റെ കൂടെ കരുതിയിട്ടുണ്ട്. രാവിലെ ചായ കുടിച്ച ഉന്മേഷമൊക്കെ ആയി പിന്നെ ചേച്ചിമാരെല്ലാവരും കൂടെ അടിച്ച് പൊളിക്കുകയാണ്. ചേച്ചിമാരും ഏട്ടന്മാരും മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഒപ്പം കളിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളെ മുഖത്തേക്കൊരു സന്തോഷം കണ്ടാൽ തന്നെ അറിയാലോ അവരൊക്കെ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ഒരു ട്രിപ്പെന്ന്.
അങ്ങനെ ഒരുവിധം പാട്ടും കൂത്തും ഡാൻസും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ Mysore പാലസിൽ എത്തിയിട്ടുണ്ട്. Mysore രാജാവിൻ്റെ കൊട്ടാരം കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ അവിടെ വണ്ടി ഇറങ്ങി. അതൊരു കാണേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. ഞാൻ ഒരു തവണ കോളേജ് പഠിക്കുന്ന സമയത്ത് പോയിട്ടുണ്ട്. പക്ഷേ കണ്ടാലും കണ്ടാലും അവിടെ ഒരു കൊതി തീരാത്തൊരു സ്ഥലം തന്നെയാണത്. നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ, അടിപൊളി പ്ലേസാണ്. നിങ്ങൾക്ക് ഈ ഫോണിൽ കൂടെ കാണുന്ന ഈ ഭംഗിയല്ല കേട്ടോ നേരിട്ട് കാണുമ്പോഴുള്ളത്. ആ അവിടെയുള്ള ചിത്രപ്പണികളും മറ്റ് ഡിസൈൻ വർക്കുകളൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല കൊതി വരും അത് കണ്ടു കഴിഞ്ഞാൽ. അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട് അവിടെ ഓരോന്ന് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഓരോരോ ചിത്രങ്ങൾ വരച്ച് വെച്ചതാണ് കേട്ടോ. അവിടെയൊക്കെ അതിൻ്റെ മുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് അതിൻ്റെ പേര്, ആ ഒക്കേഷൻസ് എന്തൊക്കെയാണെന്നൊക്കെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ രസം തോന്നില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇന്ന് ഓരോന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ടെക്നിക്സാണ് നിലവിലുള്ളത്. പക്ഷേ അന്നത്തെ കാലത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ലല്ലോ. പക്ഷേ ഇതൊക്കെ കൈപ്പണിയായിട്ട് ചെയ്തതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. എനിക്കിത് ഇങ്ങനെ കണ്ടിട്ടല്ലാതെ ഇതിനെപ്പറ്റി വേറെ ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പം ഇതിനെപ്പറ്റി തെറ്റെന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇത് ഒത്തിരി സ്ഥലമുണ്ട് കേട്ടോ കയറി നടന്ന് കാണാൻ. ഈ കൊട്ടാരത്തിലുള്ളവർ തന്നെ ഇത് മുഴുവൻ കണ്ടിട്ടുണ്ടോയെന്നാണ് എൻ്റെ സംശയം. സിനിമയിലും സീരിയലിലും നാടകത്തിലൊക്കെ അല്ലാതെ ഇതുപോലുള്ള കൊട്ടാരങ്ങൾ നമ്മളാരും അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അതും സെറ്റിട്ടത് അതിനേക്കാളും അതിമനോഹരമായിട്ടാണ് ഈ ഒരു കൊട്ടാരം കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ വേറെ രാജാക്കന്മാരും രാജ്ഞിമാരും അവരുടെ മക്കളെയൊക്കെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് അവരെ പേര് എഴുതിയിട്ടുണ്ട്. ഈ ഫോട്ടോസിന് പുറമെ നമുക്ക് അന്നത്തെ രാജാക്കന്മാരും രാജ്ഞിമാരും ഒക്കെ ഉപയോഗിച്ചിരുന്ന ആമാട പെട്ടികളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. വലുതും ചെറുതും ഒക്കെ നമുക്ക് കാണുമ്പോൾ ഒരു നല്ലൊരു ഫീലാണ് തരുന്നത്.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നില്ലേ എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. പല സൈസിലും മോഡലിലും വെള്ളി കളറിലും സ്വർണ്ണ കളറിലും ഒക്കെ കൂടിയായിട്ട് അടിപൊളിയാണ് എന്തായാലും കാണാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ ട്രിപ്പിൻ്റെ മുഴുവൻ വീഡിയോസൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഇത് പാലസിൽ നിന്ന് എടുത്ത കുറച്ച് ക്ലിപ്പ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് കാണിച്ചിട്ടുള്ളൂ. ഞങ്ങളെ വീഡിയോസിന് നിങ്ങൾ നല്ല വിധത്തിലുള്ള സപ്പോർട്ട് തരികയാണെങ്കിൽ ഞങ്ങൾ പാർട്ട് ടു ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു ചാനൽ ഒന്ന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും എല്ലാം ആവശ്യമാണ്. നമ്മളിപ്പോൾ ഈ കാണാൻ പോകുന്ന ഈ ഡോറ് തുറന്നിട്ടില്ല കേട്ടോ, അടച്ചിട്ടതാണ്. ഇത് എന്ത് റൂമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തോ ഒരു ഇമ്പോർട്ടൻറ്റ് റൂം തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ അടച്ച് പൂട്ടിയിട്ടിരിക്കുന്നത്. ഞങ്ങൾ രണ്ട് ദിവസത്തെ യാത്രയും മൈസൂർ തന്നെയായിരുന്നു. മൈസൂർ ഫുള്ളും ഞങ്ങൾ ചുറ്റിയടിച്ച് കണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, thank you.